അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക് മീഡിയ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയുമായി വരാനുള്ള കാരണം, സോഷ്യൽ മീഡിയയിലൂടെ എനിക്കൊരു വീഡിയോ ലഭിക്കുകയുണ്ടായി. സാധാരണഗതിയിൽ പല വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെടാറുണ്ട്, ലഭിക്കാറുണ്ട്, പക്ഷെ അതിനൊന്നും പ്രതികരിക്കാറില്ല. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോ പ്രതികരിക്കാനുണ്ടായ കാരണം അതിഗൗരവമായ ഒരു വിഷയമാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. വീഡിയോ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്, എല്ലാവരും ആദ്യം വീഡിയോ കാണുക, അതിനുശേഷം ഇൻഷാ അള്ളാഹ് എന്താണ് വിഷയമെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ ഉണ്ട് വാ. സോബി എത്ര റക്കാത്ത്? ചാറ്. സോബി ചാറ് റക്കാത്ത് അതാ. പിന്നെ ലുഹർ ലുഹർ എത്ര?
जोहर बारह रकात,
ബാറ, പന്ത്രണ്ട് റക്കാത്ത്. അസർ
असर चार,
അസർ അസർ ചാറ്.
फरज
ആ ഫറജ് എത്ര?
फरज चार रकात,
എത്ര? ചാറ് റക്കാത്ത്. മഹരിബ് എത്ര?
सात रकात,
സാത്ത് റക്കാത്ത് മഹരിബ്. ഓഹോ ഹോ ഹോ. പിന്നെ ഇഷാ ഗ്യാര റക്കാത്ത്.
ग्यारह रकात।
ഓഹോ ഹോ. അപ്പൊ എല്ലാ മാസവും പിന്നെ ഇത് തറാവി ഉണ്ട് അല്ല? എല്ലാ ദിവസവും തറാവി ഉണ്ട് അല്ല? നിന്റെ പേരെന്താ പറഞ്ഞ? പേരെന്ത് പറഞ്ഞ? ആമിന. നിന്നെ ആര് ഈ ആ- നിന്നോട് ഇതെല്ലാം പറഞ്ഞു തന്നെ? ഇങ്ങനെ ആമിനാന്ന് പറയണോ അങ്ങനെ തന്നെ പറയണമെന്ന് ആര് പറഞ്ഞു തന്നെ? പറഞ്ഞ ആര് പറഞ്ഞു തന്നെ? കളവ് പറയണ്ട, നീ സത്യം പറയും നിന്റെ പേരെന്ന്. അപ്പൊ നിനക്ക് ഞാൻ പൈസ തരും.
नहीं, आमिना।
അല്ല, നീ ആമിന, നീ സത്യം പറഞ്ഞ എനിക്ക് ഞാൻ പൈസ തരും, എന്താക്കല ഇല്ലേ ഞാൻ ഇപ്പൊ പ്രശ്നമാക്കും. നേരെ പറയും നീ.
आमिना ने
അല്ല അല്ല, നിന്റെ ആ പേര് ആമിനാന്നല്ല. എന്തിനെന്റെ പേര് കറക്റ്റ്?
പേര് ആമിന ने।
അല്ല, നീ മുസ്ലിം അല്ല.
अയ്യോ,
നേരെ പറഞ്ഞോ, പ്രശ്നമല്ല, എനിക്ക് ഞാൻ പൈസ തരും.
सही बोलते इच्छा।
नहीं, कुछ नहीं, तुम झूठ बोलता है।
हमें नहीं झूठ बोलते।
सच्ची सच्ची बोलो, तुमको अब भी मैं पैसा देगा, प्रॉब्लम नहीं है। बताओ, मुश्किल नहीं है, मुश्किल नहीं है। हमको मालूम है तुम तुम्हारे पास पैसा नहीं है, तुम गरीब है, पूरा मुझे पता है।
मेरा नाम
लेकिन तुम्हारा सच्ची सच्ची नाम बताओ, तुमको पक्का हम पैसा देगा।
मेरा नाम
मेरा माँ है ना इधर, मेरा हमारा माँ के सामने तुमको बोलते हैं, सच्ची सच्ची बताओ।
सच्ची मेरा नाम आमिना।
नहीं क्या आमीन है तो तुमको पता है ना, पता है ना लोहर कितना है, सुबह कितना है। സുബി രണ്ടായിട്ട് തന്നെ ആരും എണിക്കുന്നില്ല സുബിക്ക്. പിന്നെ ഈ ഈ ആറല്ലേ.
നിങ്ങളെല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കാണും. ഈ വീഡിയോയിലുള്ളത് ഒരു യാചകയായ സ്ത്രീ ഒരാളുടെ വീട്ടിലേക്ക് വരികയാണ്. ആ വീട്ടിലേക്ക് വന്ന സമയത്ത് ആ സ്ത്രീയോട് ആ വീട്ടുടമസ്ഥൻ ആരാണെന്ന് എനിക്കറിയില്ല, ചോദിക്കുകയാണ്. ഓരോ വഖത്ത് നിസ്കാരങ്ങളുടെ എണ്ണം ചോദിക്കുകയാണ്. സുബ്ഹി നിസ്കാരം എത്ര റക്കാത്താണ്, ദുഹർ എത്ര റക്കാത്താണ്, അസർ എത്ര റക്കാത്താണ്, മഗ്രിബ് എത്ര റക്കാത്താണ്, ഇശാ എത്ര റക്കാത്താണ്. ആ സ്ത്രീ ഓരോന്നിനും കൃത്യമായി മറുപടി കൊടുക്കുന്നുണ്ട്. സുബ്ഹി നാല് റക്കാത്താണ്, അതുപോലെ ദുഹറിന്റെ ദുഹർ പന്ത്രണ്ട് റക്കാത്താണ്, അസർ ഫർദ് മാത്രം നാല് റക്കാത്താണ്, മഗ്രിബ് ഏഴ് റക്കാത്താണ്, ഇശാ പതിനൊന്ന് റക്കാത്താണ് എന്നാണ് ആ സ്ത്രീ മറുപടി കൊടുക്കുന്നത്. ഈ മറുപടിയിൽ എന്തെങ്കിലും സത്യ സത്യാവസ്ഥയുണ്ടോ? അതിനുശേഷം ഒരു കമന്റ് കൂടി കേൾക്കുന്നു, നീ മുസ്ലിം അല്ല എന്ന്. വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഇടപെടുന്നത്. നാം കേരളക്കാരാണ്. കേരളത്തിൽ സാധാരണ നമ്മൾ പാലി അനുവർത്തിച്ചു പോരുന്ന മദ്ഹബ് ഷാഫി മദ്ഹബാണ്. ഓരോ നാട്ടിനും ഓരോ ക്രമമുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ മദ്രസയിൽ പഠിക്കുന്നു, സുബഹി എത്ര റക്കാത്താണ്? രണ്ട് റക്കാത്താണ് സുബഹി നിസ്കാരം. ളുഹ്ർ നാല് റക്കാത്താണ്, അസർ നാല് റക്കാത്താണ്, മഗ്രിബ് മൂന്ന് റക്കാത്താണ്, ഇശാ നാല് റക്കാത്താണ്. അതോടൊപ്പം മുഅക്കദായ സുന്നത്തുകൾ, അതുപോലെ മുഅക്കദല്ലാത്ത സുന്നത്തുകൾ, ഇത് നമ്മൾ മദ്രസയിൽ പഠിച്ചതാണ്. എന്നാൽ ഉത്തരേന്ത്യയിൽ, ഉത്തരേന്ത്യ എന്ന് വേണ്ട, കേരളം വിട്ടുകഴിഞ്ഞാൽ അധിക ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ അനുവർത്തിച്ചു പോരുന്ന മദ്ഹബ് ഹനഫി മദ്ഹബാണ്. ഹനഫി മദ്ഹബിൽ അവർ മദ്രസയിലൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് നാല് റക്അത്ത് ഉള്ള ദുഹറിന്റെ കൂടെ സുന്നത്ത്, നഫ്ല്, അതുപോലത്തെ മുഅക്കദ് ഗൈർ മുഅക്കദ് എന്നുള്ള രൂപത്തിലുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, ഇതൊക്കെ ഒന്നിച്ചുകൊണ്ടാണ് അവർ പഠിപ്പിക്കാറുള്ളത്. എൻ്റെ കയ്യിലുള്ള ഈ കിതാബ് നിങ്ങൾ കാണുന്നുണ്ടാവും, അൻവാറെ ശരീഅത്ത് എന്നുള്ള കിതാബാണ്. ഹനഫി മദ്ഹബിൽ അവരുടെ മസ്അലകൾ പറയുന്ന ഒരു കിതാബാണിത്. ഞാനിതിൽ വായിക്കാം. താഴ്ദാദെ റക്അത്ത് അവർ നീയത്ത് കാ ബയാൻ, റക്അത്തുകളുടെ എണ്ണവും നീയത്തിന്റെയും വിശദീകരണം എന്ന ഹെഡിങ്ങിലൂടെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ചോദ്യം, സവാൽ, ഫജ്ർ കെ വഖ്ത് കിത്നി റക്അത്ത് നമാസ് പഠി ജാതി ഹെ? സുബ്ഹി സമയത്ത് എത്ര റക്അത്ത് സുന്നത്ത്, എത്ര റക്അത്താണ് നിസ്കരിക്കേണ്ടത്? ജവാബ്, കുൽ ചാർ റക്അത്ത്. പൂർണ്ണമായി നിസ്കരിക്കുമ്പോൾ നാല് റക്അത്താണ് നിസ്കരിക്കേണ്ടത്. പഹലെ ദോ റക്അത്ത് സുന്നത്ത്, ഫിർ ദോ റക്അത്ത് ഫറസ്. അപ്പൊ അവരെ മദ്രസയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത് സുബ്ഹി എത്രയെന്ന് വെച്ചാൽ നാല് റക്അത്ത് എന്നാണ്. ആ രണ്ട് റക്അത്ത് സുന്നത്തും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പഠിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കട്ടെ. ഇയാൾ ചോദിക്കുന്നത് പോലെ തന്നെ സുഹുർ കെ വഖ്ത് കുൽ കിത്നി റക്അത്ത് നമാസ് പഠി ജാതി ഹെ?
മറുപടി കൊടുക്കുന്നത് ബാരാ റക്കാത്ത്, പന്ത്രണ്ട് റക്കാത്ത്. ഇതിൽ പറയുന്നു പഹ്ലെ ചാർ റക്കാത്ത് സുന്നത്ത്, ഫിർ ചാർ റക്കാത്ത് ഫർസ്, ഫിർ ദോ റക്കാത്ത് സുന്നത്ത്, ഫിർ ദോ റക്കാത്ത് നഫൽ. പഹ്ലെ ചാർ റക്കാത്ത് സുന്നത്ത്, ദുഹറിന് മുമ്പ് നാല് റക്കാത്ത് സുന്നത്ത് നിസ്കാരം, ഫിർ ചാർ റക്കാത്ത് ഫർസ്, നാല് റക്കാത്ത് ഫർദ് നിസ്കാരം, ഫിർ ദോ റക്കാത്ത് സുന്നത്ത്, ദുഹറിന് ശേഷം രണ്ട് റക്കാത്ത് സുന്നത്ത്, ദോ റക്കാത്ത് നഫ്, ഫിർ ദോ റക്കാത്ത് നഫൽ, രണ്ട് റക്കാത്ത് നഫൽ, മൊത്തം പന്ത്രണ്ട് റക്കാത്താണ് ദുഹറിന്റെ സമയത്ത് നിസ്കരിക്കേണ്ടത്. അടുത്ത ചോദ്യം അസറിനാണ്. ആ സ്ത്രീ പ്രത്യേകം പറയുന്നുണ്ട് ഫറസ്, ഫറദ് എത്രയാന്ന് ചോദിക്കുമ്പോൾ അസറിന്റെ സമയത്തുള്ള ഫറദ് നാലാണെന്നാ പറയുന്നത്. ഇതിൽ ചോദ്യം നോക്കൂ, അസറിന്റെ സമയത്ത് എത്രയാണ് നിസ്കരിക്കേണ്ടത് എന്ന ചോദ്യത്തിന് അസർ കെ വക്ത് കുൽ കിത്നി റക്കാത്ത് നമാസ് പഠി ജാത്തി ഹെ, അവിടെ മറുപടി കൊടുക്കുന്നത് ആട്ട് റക്കാത്ത്. പകലെ ചാർ റക്കാത്ത് സുന്നത്ത്, അസറിന് മുമ്പ് നാല് റക്കാത്ത് സുന്നത്ത്, ഫിർ ചാർ റക്കാത്ത് ഫർസ്. അപ്പൊ ആ സ്ത്രീ അസറിന് പ്രത്യേകമായി പറയുന്നു നാല് റക്കാത്താണ് ഫർദ് എന്ന്. അടുത്തത് ചോദ്യം, മഗ്രിബ് എത്ര റക്കാത്താണ്? മഗ്രിബ് കെ വക്ത് കുൽ കിത്നി റക്കാത്ത് നമാസ് പഠി ജാത്തി ഹെ, മഗ്രിബിന്റെ സമയത്ത് എത്ര റക്കാത്താണ് നിസ്കരിക്കേണ്ടത്? ജവാബ് സാത്ത് റക്കാത്ത്, ഏഴ് റക്കാത്താണ്. പകലെ തീൻ റക്കാത്ത് ഫറസ്, ആദ്യം മൂന്ന് റക്കാത്ത് ഫർദ് നിസ്കരിക്കണം, ഫിർ ദോ റക്കാത്ത് സുന്നത്ത്, രണ്ട് റക്കാത്ത് സുന്നത്ത്, ഫിർ ദോ റക്കാത്ത് നഫിൽ, ശേഷം രണ്ട് റക്കാത്ത് നഫിൽ. ഇങ്ങനെ ഏഴ് റക്കാത്താണ് മഗ്രിബ് നിസ്കരിക്കേണ്ടത്. ഇഷാഇന്റെ ചോദ്യം, ഇഷാ ഇഷാ കെ വക്ത് കുൽ കിത്നി റക്കാത്ത് നമാസ് പഠി ജാത്തി ഹെ, എത്ര റക്കാത്താണ് നിസ്കരിക്കേണ്ടത്? ഇതിൽ പറയുന്നത് സത്ര റക്കാത്താണ്, പതിനേഴ് റക്കാത്താണ്. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ ഇഷാഇനെ നമ്മൾ എണ്ണിയാൽ തന്നെ ഇഷാഇന് മുമ്പുള്ള രണ്ട് ഇഷാ ആറ് റക്കാത്തായി, ഇഷാഇന് ശേഷമുള്ള രണ്ട് അപ്പോ എട്ട് റക്കാത്തായി, മൂന്ന് റക്കാത്ത് വിത്തർ. എന്നാൽ തന്നെ ഗ്യാറ റക്കാത്ത് എന്നുള്ളത് കറക്റ്റാണ്. ഇവരിൽ കുറച്ചും കൂടി കൂടുതലുണ്ട്. പകലെ ചാർ റക്കാത്ത് സുന്നത്ത്, നാല് റക്കാത്ത് സുന്നത്ത്, ഫിർ ചാർ റക്കാത്ത് ഫർസ്, പിന്നെ നാല് റക്കാത്ത് ഫർദ്, ഫിർ ദോ റക്കാത്ത് സുന്നത്ത്, പിന്നെ രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം, ഫിർ ദോ റക്കാത്ത് നഫൽ, പിന്നെ രണ്ട് റക്കാത്ത് നഫൽ. ഇസ്കെ ബാദ് തീൻ റക്കാത്ത് വിത്തർ വാജിബ്, മൂന്ന് റക്കാത്ത് വിത്തർ വാജിബാണ്, ഫിർ ദോ റക്കാത്ത് നഫൽ, അതിനുശേഷം രണ്ട് റക്കാത്ത് നഫൽ. ഇങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. ആ സ്ത്രീ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ആ സ്ത്രീക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ആ സ്ത്രീ അത് പറഞ്ഞത്. എല്ലാം കൃത്യമായിട്ടാണ് ആ സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. ഒരു ചെറിയൊരു പിശക് വന്നിട്ടുള്ളത് ഇഷായിലാണ്. ഇഷായിൽ സാധാരണ മുഅക്കദായ സുന്നത്ത് മാത്രം നോക്കുകയാണെങ്കിൽ ഇപ്പൊ ആ സ്ത്രീ പറഞ്ഞത് വളരെ കറക്റ്റുമാണ്.
ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ട് ആ സ്ത്രീയോട് പറയാണ്, നീ മുസ്ലിം അല്ല. ഈ ഒരു സാഹചര്യത്തിൽ വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ട വിഷയമാണ് ഞാൻ പറയുന്നത്. ഒരു സത്യവിശ്വാസി, ആ സത്യവിശ്വാസിയെ ഒരിക്കലും നീ മുസ്ലിം അല്ല അല്ലെങ്കിൽ മുഅ്മിനല്ല എന്നൊരിക്കലും പറയാൻ പാടില്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, വിശുദ്ധ ഖുർആൻ പഠിക്കു പഠിപ്പിക്കുന്നത്. സൂറത്തു നിസായിലെ തൊണ്ണൂറ്റിനാലാമത്തെ ആയത്ത് നോക്കുക. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ദറബ്തും ഫീ സബീലില്ലാഹി ഫതബയ്യനു വലാ തഖൂലു ലിമൻ അൽഖാ ഇലൈക്കുമുസ്സലാമ ലസ്ത മുഅ്മിന. നിങ്ങളുടെ മേൽ സലാം പറഞ്ഞ് വന്ന ആളെ സംബന്ധിച്ച് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ മുഅ്മിനല്ല എന്ന് പറയാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ വളരെ ഖണ്ഡിതമായി പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ ഖാല റജുലു ലി അഖീഹി, ഒരാൾ തന്റെ സഹോദരനോട് പറയാണ് യാ കാഫിർ എന്ന് വിളിച്ചാൽ ഫഖദ് ബാഅ ബിഹി അഹദുഹുമാ, രണ്ടാളിൽ ഒരാൾ തന്റെ ഇസ്ലാമിനെ വിറ്റിരിക്കുന്നു എന്ന്. വിളിക്കപ്പെട്ട ആൾ കാഫിറാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ പറയ പറഞ്ഞ ആള് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ട വിഷയമാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അബൂ ലബിയാൻ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല സമീഅത്തു ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു, മുത്തുനബിയുടെ ദത്തുപുത്രനാകുന്ന വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ സൈദ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് ഉസാമത്ത് ബിൻ സൈദ്. മുത്തുനബിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. മഹാനവറുകൾ പറയുന്നതായി കേട്ടു, ബഅസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ ഹുറഖതി ഫസബ്ബഹന അൽ ഖൗം, ഞങ്ങൾ ഞങ്ങളെ ഹുറഖ എന്ന സ്ഥലത്തേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ ആ സമൂഹത്തിന്റെ അടുക്കൽ ഞങ്ങൾ പ്രഭാതമായി. ഫഹസംനാഹും, അവരെ നമ്മൾ പരാജയപ്പെടുത്തി. വലഹിഖത് വലഹിഖ്തു അന വറജുലുൻ മിനൽ അൻസാർ റജുലൻ മിൻഹും, ഞാനും അൻസാറിൽപ്പെട്ട ഒരാളും ആ സമൂഹത്തിൽപ്പെട്ട ശത്രുപക്ഷത്തിൽപ്പെട്ട ഒരാളടുക്കിലേക്ക് എത്തി. ഫലമ്മാ ഖശീനാഹു, ഞങ്ങൾ അവരെ വളയം ചെയ്തപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞു. ഫകഫൽ അൻസാരിയു ഫതഅൻതുഹു ബിറുംഹി ഹത്താ ഖതൽതുഹു, അങ്ങനെ അൻസാർ ആയ ആ സ്വഹാബി അവനെ പിടിച്ചു വെക്കുകയും ഞാൻ കുന്തമുന കൊണ്ട് ആ മനുഷ്യനെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഫലമ്മാ ഖദിംന ബലഗ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സംഭവം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം ലഭിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് വളരെ ഗൗരവത്തോടുകൂടെ കേൾക്കണം. യാ ഉസാമ അഖതൽതഹു ബഅദമാ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷവും നിങ്ങൾ അവനെ കൊല ചെയ്തോ എന്ന്. ഖുൽതു ഖുൽതു ഞാൻ അന്നേരം പറഞ്ഞു, കാന മുതഅവ്വിദൻ, ആ മനുഷ്യൻ ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞത് ഞങ്ങളിൽ നിന്ന് വാളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് നബിയെ എന്ന് പറഞ്ഞു. ഫമാസാല യുക്കരിറുഹ, അന്നേരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞോണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആളെ നീ കൊന്നോ എന്നാണ്. ഹത്താ തമന്നൈതു അന്നി ലം അകുൻ അസ്ലംതു ഖബ്ല ദാലിക്കൽ യൗം, ആ ദിവസത്തിന് മുമ്പ് ഞാൻ ഇസ്ലാം ആയിട്ടില്ലായിരുന്നെങ്കിൽ എന്ന് വരെ ഞാൻ ആശിച്ചു പോയി എന്ന് ഉസാമ റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. അപ്പോ പർദ്ദ ധരിച്ച് ഇസ്ലാമിക വേഷം ധരിച്ച് വീട്ടിലേക്ക് വന്ന ഒരു സഹോദരിയോടാണ് ഇത്ര മോശമായ നിലക്ക് അവർ ചോദിക്കുന്നതും അതോടൊപ്പം അത് വീഡിയോ ചെയ്ത് ഷെയർ ചെയ്യുന്നതും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം എത്രയാണ്? ളുഹറിന് മുമ്പുള്ള മുഅക്കദായ സുന്നത്ത്, ളുഹറിന്റെ മുഅക്കദായ സുന്നത്ത്, അസറിന്റെ മുഅക്കദായ സുന്നത്ത് ഇത് എത്രയാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ എത്ര പേർക്ക് പറയാൻ കിട്ടും? എന്നാൽ ആ സ്ത്രീക്ക് അതുവരെ കൃത്യമായി പറഞ്ഞ ആ സ്ത്രീയെ ആ സ്ത്രീയോട് മുസ്ലിമല്ല എന്ന് അഭിസംബോധന ചെയ്യാൻ മാത്രം നമ്മൾ എത്രമാത്രം നീചമായി പോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, റുബ്ബ അശ്അസ അഗ്ബർ മദ്ഫൂഉൻ ബിൽ അബ്വാബ് ലൗ അഖ്സമ അലല്ലാഹി തആല ലാ ബറ. ഒരുപാട് പേരുണ്ട് വീട്ടിലേക്ക് കടന്നു വരുന്നു, അവരുടെ വസ്ത്രവിധാനമോ അല്ലെങ്കിൽ അവരുടെ മുടിയൊക്കെ ജടകുത്തി നിൽക്കുന്നുണ്ടാകാം, വസ്ത്രം വൃത്തിയുണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ലൗ അഖ്സമ അലല്ലാഹി തആല ലാ അബറ, അവർ അള്ളാഹുവിനോട് സത്യം ചെയ്ത് എന്തെങ്കിലും പറഞ്ഞാൽ, അവർ വിശേഷണം പറഞ്ഞ മദ്ഫൂഉൻ ബിൽ അബ്വാബ്, വീട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്നവനാണ്. അവർ അള്ളാഹുവിനോട് സത്യം ചെയ്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു ഉടനടി പൂർത്തീകരിക്കുമെന്നാണ്. ആ സ്ത്രീയുടെ മാനം കളയുന്നതല്ലേ ഈ വീഡിയോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക. ആ സ്ത്രീക്കുള്ള മാനം നഷ്ടപ്പെടുത്തിയതിന് നമ്മൾ എങ്ങനെ മറുപടി പറയും? ആ സ്ത്രീ പറഞ്ഞത് പരിശുദ്ധ ഇസ്ലാമിന്റെ കൃത്യമായ മറുപടി പറഞ്ഞു. ഇനി ഒരാൾക്ക് നിസ്കാരത്തിന്റെ എണ്ണം അറിയില്ല എന്നതുകൊണ്ട് അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവോ? മുസ്ലിം അല്ലാതെ ആയിരിക്കുമോ? നമ്മൾ എന്തൊക്കെ എന്തൊക്കെ ന്യായീകരണം വെച്ചുകൊണ്ടാണ് ന്യായീകരിക്കുന്നത്? അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. സക്കാത്തിന്റെ നിസ്വാബ് എത്രയെന്ന് അറിയാത്ത ആള് കാഫിറാണോ? നിസ്കാരത്തിന്റെ എണ്ണം അറിയാത്തവൻ, നിസ്കരിക്കാത്തവൻ, അവനെ പറ്റി നമ്മൾ കാഫിർ എന്ന് പറയാൻ പറ്റുമോ? ഇസ്ലാമിക വീക്ഷണം എന്താണ്? അതുകൊണ്ട് തന്നെ ഇത്തരം വീഡിയോകൾ ഷെയർ ചെയ്യുന്നത് നാം ഓരോരുത്തരും സൂക്ഷിക്കണം. ആ വീഡിയോ ഷെയർ ചെയ്യപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ഈ വീഡിയോ കൂടി ഷെയർ ചെയ്ത് സത്യം മനസ്സിലാക്കി കൊടുക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ നമ്മൾ ചെയ്യുന്ന ചെറിയൊരു തിന്മയായിട്ട് ആ തിന്മ നിമിഷ നേരങ്ങൾ കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യപ്പെടുകയാണ്. ഓരോരുത്തരും ആ വീഡിയോ കണ്ട് പൊട്ടിച്ചിരിക്കുന്നു, ഓരോരുത്തരും അത് കോമഡിയായി മനസ്സിലാക്കുന്നു. ഈ സ്ത്രീക്ക് അടുത്തൊരു വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത രൂപത്തിലാകുന്നു.
ഞാനൊരിക്കലും യാചനയെ പ്രോത്സാഹിപ്പിക്കുന്നവനല്ല. യാചന ചെയ്യാൻ പാടില്ല. ഹദീസിലെ കാണാം, ഒരാൾ തന്റെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി യാചന നടത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ അവൻ ചെയ്യുന്നത് നരകത്തിന്റെ തീക്കഷ്ണങ്ങളെയാണ് അവൻ വാരിക്കൂട്ടുന്നത്. എന്നാൽ ചിലർ ഗത്യന്തരമില്ലാതെ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത, അതിനുവേണ്ടി അവരും അല്പം ക്യാഷ് ഇല്ലാത്തവർ, അവർ നമ്മുടെ മുന്നിൽ യാചനയായി വരുമ്പോൾ നിങ്ങൾക്കൊന്നും കൊടുക്കാനില്ലെങ്കിൽ വതബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖ, അവന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ സുന്നത്താണ് എന്ന്, അതൊരു ദാനധർമ്മമാണെന്ന് പഠിച്ച പരിശുദ്ധ ഇസ്ലാമിന്റെ വക്താക്കൾ എന്ന് പറയുന്ന നമ്മൾ ഓരോരുത്തരും ഈ രൂപത്തിൽ അവഹേളിക്കുകയും ഒരു സ്ത്രീയുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന രൂപത്തിൽ വീഡിയോ ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടെ കാണണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ നല്ല മാർഗത്തിലേക്ക് വഴി നടത്തി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.